പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. ഞാൻ എൻ്റെ മോൻ്റെ ക്ലാസ്സിലൊരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. എൻ്റെ മോൻ ഈ വർഷം പുതിയ ബാഗൊന്നും വാങ്ങിയിട്ടില്ല. കഴിഞ്ഞ വർഷമായിരുന്നു ഞങ്ങളവന് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗ് തന്നെയായിരുന്നു അന്ന് വാങ്ങിയത്. ഈ വർഷം അതിനൊരു കേടുപാടുമില്ല. അതുകൊണ്ട് ആ ബാഗ് തന്നെ മതിയെന്ന് വിചാരിച്ചു. തന്നെയല്ല, നമ്മൾ മക്കളെ അത്യാവശ്യം എന്താ പറയുക, ഒന്ന് ഒതുക്കി വളർത്തുന്നതും നല്ലതായിരിക്കുമല്ലോ എന്ന് കരുതി. എനിക്ക് ആ ഒരു മോൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അവൻ ആകെ ഒരാൾ ഒരാളേ ഉള്ളൂ. വാങ്ങി കൊടുക്കണമെങ്കിൽ വാങ്ങി കൊടുക്കാം, പക്ഷേ അങ്ങനെ വേണ്ടെന്ന് തോന്നി. അവന് അത്യാവശ്യം ജീവിത നിലവാരമൊക്കെ മനസ്സിലാക്കിയിട്ട് വളരട്ടെ എന്ന് വിചാരിച്ചു. കഴിഞ്ഞ വർഷം അവന് ബാഗ് വാങ്ങിയപ്പോൾ അവന് വലിയ സന്തോഷമായിരുന്നു. അവന് അവനെയും കൂട്ടി പോയിട്ട് അവനക്ക് ഇഷ്ടപ്പെട്ട ബാഗായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വീട്ടിലെത്തിയപ്പോൾ അവൻ പറഞ്ഞു, അവനൊരു ഓപ്ഷൻ പറഞ്ഞു, ഈ ബാഗ് പുതിയ ബാഗ് മദ്രസയിലേക്ക് കൊണ്ടുപോവാം, പഴയ ബാഗ് സ്കൂളിലേക്ക് കൊണ്ടുപോകാം. പഴയ ബാഗ് സ്കൂബീൻ്റെ ഒരു ബാഗായിരുന്നു. പഴയ ബാഗ് അവന്, അതായത് സ്കൂബീൻ്റെ ബാഗ് അവന് സ്കൂളിലേക്ക് കൊണ്ടുപോവാറേയില്ല. ഒന്നാം ക്ലാസ്സിൽ നിന്ന് വാങ്ങിയ ഒരു ബാഗായിരുന്നു അത്, സ്കൂബീൻ്റെ ബാഗ് എന്ന് പറയുന്നത്. എൻ്റെ അനിയൻ വാങ്ങിക്കൊടുത്ത ബാഗായിരുന്നു അത്. അവൻ തീരെയും സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടില്ല. കാരണം അതിൽ ബട്ടർഫ്ലൈസ് ഉണ്ടായതുകൊണ്ട് പെൺകുട്ടികളുടെ ബാഗാണെന്ന് പറഞ്ഞിട്ട് അവനെ അന്ന് കുട്ടികൾ കളിയാക്കിയെന്ന് പറഞ്ഞിട്ടായിരുന്നു അവൻ പിന്നെ അത് സ്കൂളിലേക്ക് കൊണ്ടുപോകാതിരുന്നത്. അങ്ങനെ ഞങ്ങളെന്ത് പണി ചെയ്തു, ഞങ്ങൾ വേറെ ബാഗ് അവന് അവൻ അവനെ കൂട്ടി പോയിട്ട് അവന് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുത്തു. എൻ്റെ അനിയനന്ന് നല്ല വിലയുള്ള ബാഗ് നോക്കിയിട്ടായിരുന്നു അവന് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളും അത്യാവശ്യം നല്ല ബാഗ് തന്നെയായിരുന്നു വാങ്ങിക്കൊടുത്തത്. പിന്നെ അവനത് മദ്രസയിലേക്ക് കൊണ്ടുപോകാനാക്കി ആ ബാഗ്. പക്ഷേ എന്താ പറയുക, വിശ്വാസങ്ങളുടെയൊക്കെ ഒരു ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയ്ക്ക് ചിത്രങ്ങൾ അത്ര ചിത്രങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതായത് ചിത്രങ്ങളെന്ന് വെച്ചാൽ വെറുതെ പൂക്കളുടെ ചിത്രങ്ങളൊന്നുമല്ല, ഇങ്ങനെ ബട്ടർഫ്ലൈസിൻ്റെ, അതായത് ജീവനുള്ള വസ്തുക്കളുടെ ചിത്രങ്ങൾ ഒഴിവാക്കുന്നതാണ്. ഈ മുസാഹിഫൊക്കെ വെക്കുന്ന ബാഗിൽ നിന്ന് ആ ബാഗിൽ അത്ര ചിത്രങ്ങളില്ലാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങളെപ്പോഴും പറയും ഇവന് ഒരു ചിത്രമില്ലാത്ത ബാഗ് മദ്രസയിലേക്ക് വാങ്ങണം എന്നെപ്പോഴും പറയുമെങ്കിലും ഞങ്ങൾക്ക് അത് മദ്രസ ബാഗ് തന്നെയുണ്ട് വേറെ ഇരുന്നൂറ് രൂപേൻ്റെ. അത് ഒരു മൂന്നാല് മാസം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കൈയൊക്കെ പൊട്ടി അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗ് ഞങ്ങളിങ്ങനെ വാങ്ങണമെന്ന് പറയാറുണ്ടായിരുന്നു. അതൊക്കെ കേട്ടിട്ടായിരിക്കും അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സ്കൂബി സ്കൂളിലേക്കും ഈ ബ്ലാക്ക് ബാഗ് മദ്രസയിലേക്കും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അന്ന് അവന് സ്കൂളിലേക്ക് സ്കൂബി കൊണ്ടുപോയി. തിരിച്ച് വൈകുന്നേരം വന്നപ്പോൾ അവനാകെ സങ്കടപ്പെട്ടിട്ട് പറഞ്ഞു, ഇനി മേലിൽ ഞാൻ ഈ ബാഗ് കൊണ്ടുപോയില്ല, കുട്ടികളൊക്കെ എന്നെ കളിയാക്കി, പണ്ടും എന്നെ കളിയാക്കിയത് ഇന്നലെ ഇന്നാണ് എനിക്ക് ഓർമ്മയായത്, ഇന്ന് ഞാനത് കൊണ്ടുപോയപ്പോഴാണ് ആ കാര്യം എനിക്ക് ഓർമ്മയായത്, ഇത് പെൺകുട്ടികളുടെ ബാഗാണ്, ബട്ടർഫ്ലൈ ഉള്ള ബാഗ് എന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ എന്നെ കളിയാക്കിയെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് കൊണ്ടുപോയത്, മോൻ്റെ ഇഷ്ടത്തിന് തന്നെയല്ലേ കൊണ്ടുപോയത്, ഇനി പ്രശ്നമില്ല, സാരമില്ല, നാളെ ബ്ലാക്ക് ബാഗ് തന്നെ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്ത ദിവസം അവന് സ്കൂൾ വിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ബെഞ്ചിൽ ഇനി ഒരു കുട്ടിക്ക് മാത്രമേ ബാഗ് വാങ്ങാത്തതുള്ളൂ, ആ കുട്ടീനെ എല്ലാവരും കളിയാക്കി, ആ കുട്ടി ആകെ കരയാനാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ കുട്ടിക്ക് ബാഗ് വാങ്ങാത്തത്, ആ കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, അവൻ ഗൾഫുകാരൻ്റെ മോനാണ്, അവൻ്റെ ഉപ്പൻ്റെ പൈസ വന്നിട്ട് ബാഗ് വാങ്ങാമെന്ന് ആ കുട്ടീൻ്റെ അമ്മച്ചി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ബാഗില്ലാത്ത കുട്ടീനൊക്കെ കളിയാക്കുന്നത്, നീ കളിയാക്കിയിരുന്നോ ചോദിച്ചപ്പോൾ എല്ലാവരും കളിയാക്കിയപ്പോൾ ഒരു കമ്പനി കൊടുക്കാൻ ഞാനും കളിയാക്കിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യരുത്, അതൊക്കെ തെറ്റായ കാര്യമാണ്, എല്ലാവരും ഒരേ സാഹചര്യത്തിൽ നിന്നല്ല വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശം കൊടുത്ത് എൻ്റെ മോനെ ബോറടിപ്പിച്ച് ഞാൻ നല്ല ഒരുപാട് ഉപദേ അവന് ബോറടിച്ചാൽ എന്താ, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമല്ലോ, ഇനി അങ്ങനെ കളിയാക്കരുതെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അവൻ സമ്മതിച്ചു, ഇനി അങ്ങനെ ആരും കളിയാക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ സമ്മതിച്ചു. എങ്കിലും കൂട്ടുകെട്ടാണല്ലോ എപ്പോഴും നമ്മളെ നമ്മളെന്താവണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ കൂട്ടുകെട്ടാണ്. ഒരു പക്ഷേ എൻ്റെ മകൻ മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ മറ്റു കുട്ടികളത് കണ്ടിട്ട് കളിയാക്കുന്നുണ്ടാവും, മറ്റു കുട്ടികളെ കളിയാക്കുന്നത് പോലെ എൻ്റെ മോനും കളിയാക്കണം എന്ന് തോന്നുന്നുണ്ടാവും. ഞാൻ എൻ്റെ മോന് വേറെ കുട്ടികളെ കണ്ട് കളിയാക്കുന്നെന്ന് പറഞ്ഞ് വേറെ കുട്ടികളെ കുറ്റം പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ബാഗ് ഇല്ലയെന്ന് പറഞ്ഞില്ലേ, ഒരു കുട്ടിക്ക് മാത്രം ബാഗ് വാങ്ങിയില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടി പുതിയ ബാഗുമായിട്ട് സ്കൂളിലേക്ക് വന്നു പോലും. ഒരു പിങ്ക് നിറത്തിലുള്ള ബാഗായിരുന്നു, നല്ല ബാഗായിരുന്നു എന്ന് എൻ്റെ മോൻ പറഞ്ഞു. നല്ലൊരു ബാഗായിരുന്നു, പക്ഷെ പിങ്ക് നിറത്തിലുള്ള ബാഗായതുകൊണ്ട് കുട്ടികളെല്ലാവരും ഇന്ന് ആ കുട്ടീനെ ഭയങ്കരമായിട്ട് ട്രോളി. ആ കുട്ടി കരഞ്ഞ് ആകെ ഒരു പരുവായി. സാറ് ക്ലാസ്സിൽ വന്ന് എല്ലാവർക്കും നല്ല ചീത്തയൊക്കെ കേട്ടു, നല്ല വഴക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തിനാ കളിയാക്കിയതെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, പിങ്ക് നിറം പെൺകുട്ടികളെ നിറമാണെന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കിയതെന്ന്. പിങ്ക് നിറം ആൺകുട്ടികൾ ഉപയോഗിക്കില്ല, അത് പെൺകുട്ടികളുടെ നിറമാണ് പോലും. ഞാൻ ചോദിച്ചു, ആരാ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നത്? അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, ഉമ്മച്ചിക്ക് ഇപ്പോഴും അറിയില്ലെന്ന് ചോദിച്ചു. പിങ്ക് നിറം പെൺകുട്ടികളുടെ നിറമാണെന്നുള്ളത് ഉമ്മച്ചിക്ക് ഇപ്പോഴും അറിയില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, പിങ്ക് നിറം ആൺകുട്ടികളും എന്താ ഉപയോഗിക്കും, പെൺകുട്ടികളും ഉപയോഗിക്കും, അങ്ങനെ പെൺകുട്ടികൾക്ക് ഇന്ന നിറം ആൺകുട്ടികൾക്ക് ഇന്ന നിറം അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഉമ്മച്ചി, ഈ പിങ്ക് നിറം ഇട്ടുങ്ങാണ്ട് സ്കൂളിലേക്ക് പോയാൽ ചെക്കന്മാരെങ്ങനെയായാലും കളിയാക്കും പെൺകുട്ടികളുടെ നിറം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെയും അങ്ങനെ എല്ലാവരും കളിയാക്കിയെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പം വിഷമമായി. കാരണം ആ കുട്ടിയുടെ വീട്ടുകാർ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ ബാഗ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവുക. ഞാനും ഒരു ഗൾഫുകാരൻ്റെ മകളായിട്ട് തന്നെയാണ് വളർന്നത്. എൻ്റെ ഉപ്പ മദ്രസ അധ്യാപകനായിരുന്നു, ഇപ്പോഴും മദ്രസ അധ്യാപകനാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ മൂത്തത് രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് മദ്രസയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വരുമാനം ഒന്നും തികയില്ല എന്ന് കണ്ട് എൻ്റെ ഉപ്പ ഗൾഫ് ഒരു പ്രവാസി ജീവിതം നയിക്കുകയായിരുന്നു.
അതുകൊണ്ട് തന്നെ ഗൾഫുകാരുടെ ബുദ്ധിമുട്ടൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഗൾഫാണ് ഗൾഫാണ് എന്നുള്ളൊരു വർത്താനമേ ഉണ്ടാവുള്ളൂ. ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ അത്ര കഷ്ടപ്പാട് അനുഭവിക്കുന്നത് വേറെ ആരും ഉണ്ടാവില്ല. ടോപ്പ് പൈസക്കാരൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവർക്ക് ജോലിയൊക്കെ നൽകുന്ന തരത്തിലുള്ള പ്രവാസി ജീവിതമൊക്കെയാണ് നയിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ ഒരു ഗൾഫ് ജീവിതം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും ആരെങ്കിലും ഗൾഫിൽ പോവുകയാണ് എന്ന് എന്നോട് വന്ന് പറയുമ്പോൾ എനിക്കൊരു സങ്കടം, വിഷ ഉള്ളിലൊരു വിഷമം. ഞങ്ങൾക്കൊരു കാലത്ത് അങ്ങനെ ഒരു ജീവിതം ജീവിച്ച അനുഭവമുണ്ട്. ആ ഒരു കാലഘട്ടം എങ്ങനെയായാലും ഓർമ്മ വരും. ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു കൊടുത്തു, ഗൾഫുകാരൻ്റെ മോനാണെന്ന് വിചാരിച്ച് പൈസ ഉണ്ടാവണം എന്നൊന്നുമില്ല, എല്ലാവർക്കും ഒരേ സാഹചര്യമാവില്ല, അങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷേ എനിക്കും വലിയ വിഷമമായി. പിന്നെ അവൻ്റെ ക്ലാസ്സിൽ അവൻ്റെ അധ്യാപകൻ്റെ അടുത്ത് ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, സാറ് ക്ലാസ്സിൽ വന്ന് എല്ലാവർക്കും നല്ല വഴക്ക് കിട്ടിയെന്നൊക്കെ എൻ്റെ മോൻ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ കുട്ടികളുടെ ഒരു വിഷയത്തിൽ മുതിർന്നവർ ഇടപെട്ട് അത് കൂടുതൽ കൊളാക്കണ്ടെന്ന് വിചാരിച്ചു. മിക്ക സ്കൂളുകളിലും ക്ലാസ് റൂമുകളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികളിൽ നിന്ന് കിട്ടുന്ന ഒരു കുട്ടികൾക്ക് തന്നെ കിട്ടുന്ന ഒരു അറ്റാക്ക് എന്ന് പറയുമ്പം അത് മനസ്സിൽ മുറിവായിട്ട് അങ്ങനെ കിടക്കും. എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനത്തെ അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. എനിക്കിങ്ങനെ കൊണ്ടുപോകുന്ന വസ്തുക്കൾ പഴയതാണ് അങ്ങനെയൊന്നും, അല്ലെങ്കിൽ എന്താ പറയുക, പെൺകുട്ടികളുടെ നിറം ആൺകുട്ടികളുടെ നിറം അങ്ങനെയൊന്നും അല്ലായിരുന്നു. എൻ്റെ അടുത്തിരിക്കുന്ന ഒരു കുട്ടിയുണ്ട്, നല്ല നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി. എൻ്റെ എൽ പി സ്കൂളിലെ ഒരു അനുഭവമാണ് പറയുന്നത്. ആ കുട്ടിയുടെ തലയിൽ നിറയെ പേനായിരുന്നു. എന്നിട്ട് ആ കുട്ടിയുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി മാത്രമല്ല, ആ കുട്ടി പഠിക്കുന്ന കുട്ടിയാണ്, പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് ആ കുട്ടിയുടെ കൂടെ ബാക്കിയുള്ള എല്ലാ കുട്ടികളും സംഘം ചേർന്നിട്ട് എൻ്റെ തലയിലേക്ക് ആ കുട്ടിയുടെ തലയിലെ പേനൊക്കെ എടുത്തിടും. എൻ്റെ ഞാൻ തീരെ പഠിക്കാത്തൊരു കുട്ടിയായിരുന്നു എൻ്റെ ക്ലാസ്സിൽ. അതോടൊപ്പം തന്നെ എന്നെ കാണാൻ വലിയ ഗ്ലാമറൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നന്നായിട്ട് കറുത്തിട്ട് നല്ല ചുരുള്ള മുടിയൊക്കെ ആയിരുന്നു. മറ്റു കുട്ടികൾക്ക് എന്നോട് അങ്ങനെ കൂട്ടുകൂടാനൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നെ കാണിച്ച് എൻ്റെ ഫ്രണ്ടാണ് എന്ന് എന്നെ മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുട്ടികൾക്ക്. എന്നെ പല കുട്ടികളും വീട്ടിലേക്കൊന്നും കൂട്ടിക്കൊണ്ട് പോകാറില്ലായിരുന്നു. അങ്ങനത്തെയൊക്കെ ഒരു ഇതുപോലുള്ള അനുഭവങ്ങളിൽ നിന്ന് വന്ന ആളുകൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ സങ്കടം ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് ഈ ഒരു കുട്ടീനെ പിങ്ക് നിറമുള്ള ബാഗ് കൊണ്ടുവന്നെന്ന് പറഞ്ഞ് കളിയാക്കിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ സാഹചര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം ഈ ഇൻസേർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല അവർ മറ്റൊരാളെ ഇൻസേർട്ട് ചെയ്തു എന്നുള്ളത് മനസ്സിലാവില്ല. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ ആ ഒരു ഇൻസേർട്ട് നമ്മൾ നമ്മളെ ആ ആൾ ഇൻസേർട്ട് ചെയ്തു എന്ന് മനസ്സിലാവുള്ളൂ. ഒരു പക്ഷേ അവരത് അന്നേരം തന്നെ ഈ നമ്മളെ കളിയാക്കുന്ന ആൾ അത് അന്നേരം തന്നെ മറന്നു പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് അനുഭവിക്കുന്നവർ മരണം വരെ ആ ഒരു കാര്യം മറക്കുകയില്ല. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. Thank you.